ഞാൻ അകത്തു കയറിപ്പോയാൽ ഇവരെയൊക്കെ ശരിയാക്കുമെന്ന കാറിനുള്ളിലിരുന്ന് റിവ്യൂ പറഞ്ഞൊരു വ്യക്തിയാണ് നമ്മുടെ secret agent സായി. ശരിക്കും പറഞ്ഞാൽ ട്രോളുകൾ ഇപ്പോൾ വരുന്നുണ്ട്. നിന്നെ ആരടാ ബിഗ് ബോസിൽ കയറ്റിയത്, നീ പോയി തിരികെ കാറിലിരിക്ക്, അവിടെയാണ് നിനക്ക് പറ്റിയ പണി എന്ന് നിരവധി പേർ പറഞ്ഞു. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വീടിനകത്ത് കയറിയ സായി എന്ന എല്ലാവർക്കും വളരെയധികം പ്രശസ്തനായ റിവ്യൂവറിനെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. വെളിയിൽ ഗബ്രിയെക്കുറിച്ചും ജാസ്മിനെക്കുറിച്ചും കുറ്റം പറഞ്ഞു. എന്നാൽ അകത്ത് കയറി അവരുടെ മൂഡ് താങ്ങുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. എത്ര തരം ആൾക്കാരുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടെന്ന് പറയുന്നു. ഇതിനാണോ നീ കാറിലിരുന്ന് ഇവരെക്കുറിച്ച് കുറ്റം പറഞ്ഞതെന്ന് നിരവധി പേർ ചോദിക്കുന്നു. നിനക്കതിനകത്ത് പോകാൻ പറ്റുമെന്ന് അറിയാമായിരുന്നു, എന്നിട്ടും നീ ഇവിടെ കുറ്റം പറഞ്ഞ് കളിക്കുകയായിരുന്നു എന്നും ഇവിടെ വ്യൂ കൂട്ടാൻ വേണ്ടി ഇതും അവിടെ നിലനിൽക്കാൻ വേണ്ടി അങ്ങനെ നിൽക്കുന്ന നിന്നെ എങ്ങനെ വിശ്വസിക്കുമെന്നൊക്കെയാണ് നിരവധി പേർ ഇപ്പോൾ ചോദിക്കുന്നത്. ഇപ്പോൾ സായിയെക്കുറിച്ചും അതായത് നമ്മുടെ പ്രിയപ്പെട്ട സീക്രട്ട് ഏജന്റിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ നിരവധി പേർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സായിക്ക് കിട്ടേണ്ടത് കിട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. ജാസ്മിന് വേണ്ടി പുറത്തുള്ള കാര്യങ്ങളെല്ലാം സായി പറഞ്ഞു കൊടുത്തു. അവസാനം bigg boss തന്നെ ഇത് ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു. സായി പുറത്തുള്ള കാര്യങ്ങൾ അകത്തുള്ള കണ്ടസ്റ്റന്റുകളുമായി സംസാരിക്കരുത്, ഇത് നിയമത്തിലുള്ളതാണ്. സായിക്ക് മാത്രമല്ല ഇവിടെ വന്ന മറ്റുള്ളവരും ചെയ്യരുത്, ഇത് നിയമത്തിന് അതീതമായ ഒരു കാര്യമാണെന്ന് bigg boss ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇതോടെ മിക്കവാറും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ സായിക്ക് കിടിലം വാണിംഗ് കിട്ടും. പറയാനുള്ള കാര്യം പറഞ്ഞതിന് ശേഷം വാണിംഗ് കൊടുക്കുന്നത് ശരിയല്ല എന്നും പുറത്തിറക്കാണ് ചെയ്യേണ്ടതെന്നും പറയുന്നു. secret agent വന്നതുപോലെ തിരികെ പോകേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. പഴയതുപോലെ കാറിൽ പോയിരുന്ന് റിവ്യൂ കേൾക്കേണ്ടിയും റിവ്യൂ പറയേണ്ടിയും വരുമെന്നാണ് പ്രേക്ഷകരെല്ലാവരും കളിയാക്കി വിടുന്നത്. കഴിഞ്ഞ ദിവസം ജാൻമണിക്കെതിരെയും സായി ചില നീക്കങ്ങൾ നടത്താൻ ഒരുക്കിയപ്പോൾ അത് bigg boss തടയുകയായിരുന്നു. സായി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇന്ന് ഇപ്പോൾ എന്നും ഏൽക്കുന്നില്ല എന്നും കുറച്ചുകൂടി സ്ട്രോങ് ആവേണ്ടതിരിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്നാൽ സായി ജാസ്മിന് വേണ്ടി നിൽക്കുകയും ജാസ്മിന് വേണ്ടി സംസാരിക്കുകയും പുറത്തുള്ള കാര്യം ജാസ്മിനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എന്നാൽ തിരിച്ചു കിട്ടിയതോ ഒരു വലിയ എവിക്ഷനും. എവിക്ഷനിൽ ഇപ്പോൾ സായിയുടെ പേര് കൂടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് വല്ലാത്ത തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയണം. ആ പേര് കൊടുത്തതും ജാസ്മിൻ തന്നെയാണ്. ജാസ്മിനെ സഹായിക്കാൻ നോക്കിയ സീക്രട്ട് ഏജന്റിന് തന്നെ പണി കിട്ടിയെന്ന് പറയണമല്ലോ. ജാസ്മിനെ വിശ്വസിച്ചതിന് വേണം നിങ്ങൾക്ക് ഇത് കിട്ടാൻ. ശരിക്കും പറഞ്ഞാൽ ആരെങ്കിലും അവളെ വിശ്വസിക്കുമോ? അവൾ കളിക്കുന്ന കളി നിങ്ങൾ പുറത്തുനിന്ന് കണ്ട് അവളെ കുറ്റം പറഞ്ഞൊരു വ്യക്തിയല്ലേ? എന്നിട്ട് അകത്ത് കയറി അവളുടെ സൈഡ് പിടിച്ച് ഇങ്ങനെ തന്നെ വേണമെന്നും നിങ്ങൾ എവിക്ഷനിൽ വന്നു നിന്നാൽ അത് വളരെ പ്രയാസമുള്ള വീക്കായിരിക്കുമെന്നും പറയുന്നു. നിങ്ങളിപ്പോൾ നല്ല ഫേസിലല്ല, അതുകൊണ്ട് തന്നെ എത്ര ശ്രമിച്ചാലും അതിലേക്ക് എത്തുകയുമില്ല. പുലി പോലെയാണ് വന്നത്. ഞാൻ ഇവരെയൊക്കെ ശരിയാക്കും, ഇവരെയൊക്കെ ഇങ്ങനെ സംസാരിക്കും, ഇവരെയൊക്കെ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു. കാറിനകത്തിരുന്ന് റിവ്യൂ പറഞ്ഞപ്പോഴും ഗബ്രിയെയും അതുപോലെ ജാസ്മിനെയും കളിയാക്കിയും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അകത്ത് കയറിയപ്പോൾ അവരുടെ സൈഡ് പിടിക്കുന്നത് അത്ര നല്ലതല്ല എന്നും നല്ല സ്വഭാവമായി തോന്നുന്നില്ല എന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എവിക്ഷനിൽ ജാസ്മിൻ നിങ്ങളുടെ പേര് സജസ്റ്റ് ചെയ്തത്.
പുറത്തെ കാര്യങ്ങളൊക്കെ തന്നെ ജാസ്മിനോട് പറഞ്ഞു കൊടുത്തു. ഇനി ജാസ്മിൻ എങ്ങനെ കളിക്കണമെന്നറിയാം. പുറത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ജാസ്മിൻ ഇപ്പോൾ നന്നായി മനസ്സിലായി. ഇനി അത് മാറ്റാനുള്ള വഴിയാണ് ജാസ്മിൻ നടത്തുന്നത്. ജാസ്മിൻ്റെയും ജാസ്മിനെ വിവാഹം കഴിക്കാതിരിക്കുന്ന ചെറുപ്പക്കാരൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ സായി തുറന്നു പറയുന്നുണ്ടായിരുന്നു. ഇതോടെ സായി അവിടുത്തെ ഏറ്റവും വലിയ നിയമമാണ് തെറ്റിച്ചിരിക്കുന്നത്. അതിന് സായിക്ക് ശിക്ഷ വേണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.